കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനധികം പത്രമൊന്നും വായിക്കാറില്ല, TV ന്യൂസും കാണാറില്ല. എന്നാലും ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ചില കാര്യങ്ങൾ വരുമ്പം ചിലപ്പോൾ മനസ്സിന് വല്ലാത്തൊരു കുളിർമ തോന്നും. കഴിഞ്ഞ ദിവസം അതുപോലെ എൻ്റെ ശ്രദ്ധയിലേക്ക് വന്നൊരു കാഴ്ചയാണ് ഒരു സ്പിരിച്വൽ ലീഡറായിട്ടുള്ള ഒരു സൂഫി പണ്ഡിതൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം ആയിട്ടുള്ള അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ ഒരു മാനവിക സൗഹാർദ്ദ യാത്രയെക്കുറിച്ച് കാണാനിട വന്നത്. അതിലൊരുപാട് അദ്ദേഹത്തോടൊപ്പം ഒരുപാട് സ്വാമിമാർ, അച്ഛന്മാർ, വിവിധ രാഷ്ട്രീയ മേഖലകളിലൊക്കെ ഇരിക്കുന്ന വളരെ സൗഹൃദ സംഭാഷണങ്ങൾ പങ്കെടുക്കുന്നു. തീർച്ചയായിട്ടും ഇത് മനുഷ്യന്മാർക്കിടയിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് വെച്ചാൽ നഷ്ടപ്പെട്ടിട്ടില്ല. നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലൊന്നും അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നാറില്ല. ഇപ്പോൾ ഒരു ആശുപത്രിയിലേക്ക് ഒരു പേഷ്യൻ്റ് വരുമ്പോൾ അവിടെ നിന്ന് ജാതി മതി റിഫ്ലക്റ്റ് ചെയ്യുന്നതായി തോന്നുന്നില്ല. എങ്കിലും പലപ്പോഴും പലരും ഇങ്ങനെ ഹാർഡായി വരുന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഇതിനെ വ്യതിചലിപ്പിച്ചുകൊണ്ടുള്ള ഒരു മൈൻഡ് സെറ്റ് അത് പവർഫുള്ളായി വരുമ്പം അതെന്തായി അതും മനുഷ്യനെ സ്വാധീനിക്കുന്നുണ്ടോ എന്നൊരു സംശയമില്ലാതെയില്ല. എങ്കിലും ഇന്നത്തെ കാലത്തിൽ അല്ല എന്നത്തെ കാലത്താണേലും മനുഷ്യനാവശ്യം സൗഹൃദമാണ്. നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ നൈമിഷികമാണ്. കഴിഞ്ഞ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി തൊട്ട് അന്ത്യം വരെയുള്ള ഒരു ഡ്യൂറേഷനിൽ നാം ജീവിക്കുന്നൊരു ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നൈമിഷികമാണ്. നൈമിഷികം എന്ന് പറഞ്ഞാൽ നൈമിഷികമാണ്. ഈ സ്പാനിൽ നമ്മളിവിടെ തർക്കിച്ചിരിക്കാനൊന്നും നമുക്കിവിടെ സമയമൊന്നുമില്ല. നമുക്ക് പരസ്പരം വിദ്വേഷം കാണിച്ചും വിവേചനം കാണിച്ചും മറ്റുള്ളവരെ പരിഹസിച്ചും ജീവിക്കാനൊന്നും ഇവിടെ സമയമല്ല. ഇവിടെ അതിനുള്ളൊന്നൊരു സമയമൊന്നുമില്ല. അവിടെ ഐക്യപ്പെടാനുള്ളൊരു വഴികളാണ് നോക്കേണ്ടത്. ഇപ്പോൾ ഒരു ദൈവവിശ്വാസ്യത്തിൻ്റെ വഴിയിലേക്ക് നിലനിൽക്കുമ്പോൾ സ്വാമിജിയാണേലും അച്ഛനാണേലും ഈ ഉസ്താദന്മാരാണെങ്കിലും ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഒക്കെ പറയാനുണ്ടാവും, ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് നിങ്ങൾ, ദൈവത്തിൽ നിന്നാണ് എല്ലാം, ദൈവമാണ് പ്രപഞ്ചത്തെ പരിപാലിക്കുന്നത്. ഈ ഒരു കാര്യമാണ് പറയാനുള്ളത്. യൂണിവേഴ്സലായിട്ടുള്ള ദൈവം എല്ലാവർക്കും ഒന്ന് തന്നെ. ആ യൂണിവേഴ്സൽ ദൈവം തന്നെയാണ് സത്യവും. ദൈവം ഉണ്ടെങ്കിൽ അത് തന്നെയാണ് അതിൻ്റെ സത്യവും. അപ്പം അതിൽ തർക്കങ്ങളില്ല. പിന്നെ ശരീരം എന്താ? അത് ദൈവത്തിന് അർപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്രതിഭാസമാണ്. ഓരോ മനുഷ്യൻ്റെയും ശരീരം ഒരൊറ്റ ദൈവത്തിനേക്ക് അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രപഞ്ചത്തെ മുഴുവൻ നിന്നിരിക്കുന്ന ദൈവത്തിനെ അർപ്പിച്ചുകൊണ്ടൊരു പരമസത്യമാണെങ്കിൽ പിന്നെ എന്തിനോട് തർക്കത്തിൻ്റെ ആവശ്യം? അതന്നെയാണ് എല്ലാ മതങ്ങളും പറയുന്നത്. പിന്നെ അവിടെ വലിയ തർക്കത്തിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ മനുഷ്യൻ്റെ ലോജിക് ബ്രെയിനിൽ കൊടുത്ത യുക്തി ചിന്താശേഷിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ മാത്രമേ ഇവിടെ മാറ്റങ്ങൾ ഉണ്ടാവുന്നുള്ളൂ. യുക്തമായിട്ട് ചിന്തിക്കാനുള്ള ഒരു ശേഷി മനുഷ്യന് കൊടുത്തിട്ടുണ്ട്. ആ ശേഷിക്കനുസരിച്ചുണ്ടാവുന്ന ഒരു വ്യതിയാനങ്ങളും അതിനനുസരിച്ച് അവന് അവൻ്റെ ഔട്ട്സൈഡ് സ്ഫിയറിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങളോട് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചില കാര്യങ്ങൾ വില തർക്കങ്ങളുള്ളൂ. പക്ഷെ മനുഷ്യൻ്റെ ഹൃദയങ്ങൾ തമ്മിലോ മനുഷ്യൻ്റെ ശ്വാസങ്ങൾ തമ്മിലോ മനുഷ്യൻ്റെ കോശങ്ങൾ തമ്മിലോ ഒന്നും തർക്കങ്ങളില്ല. അത് ഓരോ മനുഷ്യൻ്റെതും ഒരൊറ്റ ദർശനത്തിലൂടെ മുന്നോട്ട് പോകുന്നൊരു സംഭവമാണ് ദൈവിക സമർപ്പണത്തിൻ്റെ പാത എന്ന് പറഞ്ഞാൽ പറയാം. ഈശ്വരൻ എല്ലാം കൺട്രോൾ ചെയ്യുന്നു. ആ ഈശ്വരൻ്റെ നിയന്ത്രണത്തിലൂടെ എല്ലാം പ്രപഞ്ചം മുഴുവനും അതിൻ്റെ ഒരു ഭ്രമണപഥത്തിലൂടെ ചലിക്കുന്നു. ഓരോ കോശങ്ങൾ അതിൻ്റെ ഭ്രമണപഥത്തിലൂടെ ചലിക്കുന്നു. അതിലുള്ള ആറ്റംസ്, അതിലുള്ള ഓരോ പ്രോട്ടോൺ, ന്യൂക്ലിയോൺ എന്ന് പറയുന്ന എനർജി സോഴ്സുകൾ, ഇതെല്ലാം അതിൻ്റേതായ ഒരു താളത്തിനനുസരിച്ച് നീങ്ങുന്നു. ഇതിനൊക്കെ കൺട്രോൾ ഒരൊറ്റ ദൈവം എന്ന് പറയുന്നത് എത്ര നിസ്സാരമായാലും എത്ര വലുതായാലും ആ ഒരു ഫോഴ്സിലേക്ക് കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുന്നു. അതൊരു പ്രപഞ്ചത്തിൻ്റെ മുഴുവനും ഒരു എക്സിസ്റ്റൻസിനെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ അന്തസത്തയും ഉൾക്കൊള്ളുന്ന ഒരു ചെറിയ സംഭവമായിരിക്കാം, ചിലപ്പോൾ ഒരു വലിയ സംഭവമായിരിക്കാം, ചിലപ്പം ഒരു ശൂന്യതയായിരിക്കാം. ആർക്കറിയാം ദൈവം എന്താണെന്ന്? ആർക്കെങ്കിലും അറിയോ? അറിയില്ലല്ലോ. അനുഭവിക്കാനല്ലേ അറിയുള്ളൂ, അല്ലേ? ആ അനുഭവം. പിന്നെ ദൈവത്തിൻ്റെ പേരിലൊന്നും നമ്മളിങ്ങനെ പരസ്പരം തർക്കിച്ചിട്ട ഒരു കാര്യവുമില്ല. അതൊരു സത്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് സമയത്ത് അത് തർക്കിക്കാനേ പാടില്ല. സത്യമാണ്, കൂടെയുള്ളതാണ്, എൻ്റെ ശ്വാസത്തെക്കാളും എൻ്റെ ജീവനേക്കാളും കൂടെ ഉള്ളതാണ്, അല്ലെ പ്രപഞ്ചത്തിൻ്റെ വിശാലതയെ പോലും നിസാരമാക്കുന്ന ഒരു വലിയൊരു ശക്തിയാണ് എന്ന് ഉള്ളൊരു വിശ്വാസമുള്ള ആൾ തമ്മിൽ അതിൻ്റെ പേര് തർക്കിക്കുന്നത് മണ്ടത്തരവും പൊട്ടത്തരവുമാണ്. അങ്ങനെ വിശ്വാസമില്ലാത്ത ആൾക്കാരെ തർക്കിക്കുള്ളൂ. പക്ഷെ മനുഷ്യന്മാരുടെ ഇടയിൽ അത്തരം വിശ്വാസങ്ങളില്ല എന്നുള്ളതാണ്. അവരൊക്കെ സാങ്കല്പിക ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കുക, ഇല്ലാത്ത ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കുക, ദൈവത്തിൻ്റെ പവർ മിനിമൈസ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുക. അത്തരം വ്യക്തികൾക്കിടയിൽ അവരെ ലോജിക്ക് ബ്രെയിൻ യഥാർത്ഥ രീതിയിൽ ഇത് ഉൾക്കൊള്ളാതിരിക്കുകയും അതിനുപേരി തർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇതിൻ്റെയൊക്കെ ആചാര്യന്മാർ യഥാർത്ഥ ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് കടന്നു വന്നാൽ ആ സ്പിരിച്വാലിറ്റിയെ മനുഷ്യൻ്റെ മുന്നിൽ ഐക്യം ഊട്ടിയുറപ്പാൻ ഉറപ്പിച്ചിട്ടില്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? മനുഷ്യന്മാരിങ്ങനെ തർക്കിച്ചും വഷളായും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റവും പച്ചർച്ചയും തിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് ജീവിതത്തിനൊരു സ്വസ്ഥതയില്ലാതെ അവരെ ജീവിതം ഒരു യൂസ്ലെസ് ആയിട്ട് ഒരു പാഴ്വസ്തുവായിട്ട് കടന്നു പോകും. ജീവിതത്തിൻ്റെ ഒരു അർത്ഥം കൽപ്പിക്കുന്ന കാര്യത്തിലൊക്കെ ഈ ഒരു സ്പിരിച്വാലിറ്റിക്ക് റോളുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും മനുഷ്യന്മാരുടെ സ്നേഹവും സൗഹൃദവും സമാധാനവും ശാന്തിയും തന്നെയാണ് ഒരു ഭക്തിയുടെ റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞാൽ. അത് നമ്മൾ ഒരു മനുഷ്യന് പ്രതിഫലിപ്പിക്കുമ്പോൾ അവർ ഭക്തരാന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നിങ്ങളൊരു മതത്തിൻ്റെ ആളാണ് ഇതിൻ്റെ ആളാണെന്ന് തർക്കിക്കുന്നതിലൊന്നല്ല മതമുള്ളത്. അവിടെ ഒരു കുന്തവുമില്ല. മറ്റൊരാളെ പരിഹസിക്കുന്ന ഒരു മതവിശ്വാസിയിൽ നിങ്ങൾ മതം കാണരുത്. പരിഹാസ്യവും അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻസൾട്ട് ചെയ്യലൊന്നും മതത്തിൻ്റെ ഒരു ഐക്കണുമല്ല, ഒരു മതത്തിലും ഇല്ലാതെ. നിങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ 100-250 തെറികളായിരിക്കും വരിക. ഈ തെറി പറയുന്ന ആൾക്കാരെ ഒരു മതത്തിൻ്റെ ലാബിലാക്കിയാൽ എന്തായിരിക്കും അവസ്ഥ? അല്ലെങ്കിൽ എന്തെങ്കിലും രാഷ്ട്രീയ കാഴ്ചപ്പാടിന് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചിട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും വിവേചനവും വിദ്വേഷവും പറയുന്ന പോലെ ആയിരിക്കും. അതിലൊക്കെ സ്പിരിച്വാലിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ എവിടെയാണ് നിങ്ങൾ കണ്ടെത്താൻ പറ്റുക? കണ്ടെത്താൻ പറ്റൂല. മനുഷ്യനോട് ഒരു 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 വിശന്നിരിക്കുന്ന ഒരു മനുഷ്യന് ഭക്ഷണം കൊടുക്കുമ്പം, അല്ലെങ്കിൽ ഒരു കഷ്ടപ്പാടുള്ള ഒരു മനുഷ്യൻ്റെ കഷ്ടത നീക്കാൻ വേണ്ടി ശ്രമിക്കുമ്പം അവിടെയൊക്കെ നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റി കാണാൻ പറ്റും, മതത്തിൻ്റെ അന്തസ്സത്ത കാണാൻ പറ്റും. ഒരു മനുഷ്യനെ പുഞ്ചിരിപ്പിക്കാൻ പറ്റിക്കുമ്പോൾ, ഒരു മനുഷ്യനെ സമാധാനം കൈവരിക്കാൻ പറ്റും, ആ സത്ത കാണാൻ പറ്റും. തീർച്ചയായിട്ടും ഇതുപോലുള്ള യാത്രകൾ ഓരോ സംഘടനകളും നടത്തുകയാണെങ്കിൽ, ഓരോ മതവിഭാഗങ്ങളും നടത്തുകയാണെങ്കിൽ മനുഷ്യന്മാർക്കിടയിൽ സൃഷ്ടിക്കപ്പെടുന്ന ഈ ഒരു പൈശാചികമായിട്ടുള്ള എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അതിഭീകരമായിട്ടുള്ള ഈ ഒരു വിദ്വേഷം, അവർക്കുള്ള വെറുപ്പ്, ഇതൊക്കെ ഇല്ലാതായി കഴിഞ്ഞാൽ മനുഷ്യന്മാരെ ഒരുപാട് ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് വ്യക്തമാക്കാൻ പറ്റും. നമ്മൾ ആയുർദൈർഘ്യം കൂട്ടിയെടുക്കാൻ പറ്റും. അസുഖങ്ങളൊക്കെ വളരെ കുറഞ്ഞൊരു ലോകത്തിലൂടെ നമുക്ക് ഈ ഭൂമിയെ മാറ്റിയെടുക്കാൻ പറ്റും. അതൊക്കെ പറ്റുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കിടയിലെ ശാന്തിയും സമാധാനവും സാഹോദര്യവും ഈ നിമിഷത്തിൽ ഏറ്റവും ഏറ്റവും സമാധാനത്തോടെ ജീവിക്കുക എന്നുള്ളതുമാണ് നമുക്ക് മുമ്പിലുള്ള ഏക സൊല്യൂഷൻ എന്നുള്ളത്. തീർച്ചയായിട്ടും ആ ഒരു മഹാപണ്ഡിതൻ ചെയ്ത ഈ ഒരു ദൗത്യത്തിനോട് ഞാൻ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇത് മനുഷ്യ മനസ്സുകളെ സ്വാധീനിക്കപ്പെടാനും ഇതിനനുസരിച്ചുള്ള ഒരു വെറുപ്പിൻ്റെ വിശ്വാസം എന്നൊന്നില്ല. വെറുപ്പിന് ഒരു മതവിശ്വാസത്തിലൊരു റോളില്ല. വെറുപ്പിന് ഒരു മതവിശ്വാസത്തിലൊരു റോളുമില്ല. വെറുപ്പും വിദ്വേഷവും വിവേചനവും ഒക്കെയാണ് ആദർശിക്കുന്നത്. അവരിൽ മതം കാണാനേ പാടില്ല. അത്തരം വ്യക്തികൾ ഒരു മതത്തെയും കാണാൻ പാടില്ല. മനസ്സിലായില്ലേ? എന്നാൽ ആ വ്യക്തികളെ വെറുക്കാനും പാടില്ല. കാരണം ആ വ്യക്തികളുടെ ശരീരം അതൊരു ഈശ്വര സമർപ്പണത്തിൻ്റെ പാതയിലുള്ള ശരീരമാണ്. കോശങ്ങൾ ദൈവിക സമർപ്പണത്തിൻ്റെ പാതയിലാണ്. അതുകൊണ്ടൊരു മനുഷ്യനെയും വെറുക്കാൻ പാടില്ല, വിവേചിക്കാൻ പാടില്ല. നിങ്ങൾ ഏതൊരു വഴി ദൈവത്തിലാണോ വിശ്വസിക്കുന്നത്, ആ ദൈവത്തിൽ അർപ്പിക്കപ്പെടുന്നൊരു ശരീരമാണ് ആ ഒരു മനുഷ്യൻ്റേത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പ്രപഞ്ചം അതാണ്, ഭൂമി അതാണ്, ചന്ദ്രനും നക്ഷത്രങ്ങളും സൂര്യനും എല്ലാം അങ്ങതാണ്. മനസ്സിലായില്ലേ? അതാണ് നമ്മൾ. അപ്പോൾ ഒന്നിനെയും വെറുക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. പിന്നെ മനുഷ്യനിൽ മാത്രം കുറച്ച് സ്വതന്ത്ര ചിന്താശേഷിയുണ്ട്. ആ ചിന്താശേഷിയെ മനുഷ്യന് പല രീതിയിലും വ്യാഖ്യാനിക്കുന്നിടത്ത് മാത്രമേ ഉള്ളൂ മനുഷ്യന് ഒരു സ്വതന്ത്രമായിട്ടുള്ള ഇൻഡിപെൻഡൻറ്റ് ഡിസിഷനുള്ള ഒരു സാധ്യത കിടക്കുന്നത്. അവിടെയാണ് ഇവിടെ വിവേചനങ്ങളൊക്കെ കിടക്കുന്നത്. അതൊരു മനുഷ്യൻ്റെ വളരെ ചെറിയൊരു പാർട്ട് മാത്രമാണ്. മനസ്സിലായില്ലേ? മനുഷ്യൻ്റെ ജീവനോടൊന്നും അതിന് റോളില്ല. നമ്മൾ ചിന്തിക്കും, നമ്മളെ ബ്രെയിനിൽ ഉൾപ്പെടെ നെർവസ് സിസ്റ്റത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ചിന്താശേഷിയിലൂടെയാണ് അത് കടന്നു പോകുന്നത്. അതും വല്ല സ്ട്രോക്കും വന്നാൽ അതും അടിച്ചു പോകും. അതിനും വലിയ റോളുണ്ടാവില്ല. അത് അടിച്ചു പോയി, പിന്നെന്താ? ഓക്കെ, ഞാൻ പല കാര്യങ്ങളും പറഞ്ഞു. ഇത് ഞാൻ അദ്ദേഹത്തിൻ്റെ യാത്രക്ക് നന്ദി പറയാൻ വേണ്ടി പറഞ്ഞതാണ്. ഇതിൽ പല കാര്യങ്ങളും വരുമ്പോൾ മനുഷ്യൻ്റെ ചിന്താധാരകൾ എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യനും അത് വ്യത്യസ്തമായിരിക്കും. ഞാൻ പറഞ്ഞത് ചിലതൊക്കെ ചിലതിൽ ഉൾക്കൊള്ളാതിരിക്കാം. ചിലർക്കത് ആരോടെങ്കിലും എന്തെങ്കിലും രീതിയിൽ അവർക്ക് എന്തെങ്കിലും മോശമായ രീതിയിൽ എന്തെങ്കിലും എൻ്റെ വാക്കുകളിൽ നിന്നോ മറ്റോ വന്നിട്ട് പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. കാരണം ഇതെല്ലാം ഈ തലച്ചോറിൽ ഉദിച്ച കാര്യങ്ങളും കൺസെപ്റ്റുകളും പിന്നെ ചില കാര്യങ്ങൾ വസ്തുതകളുമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മനസ്സിൽ ഞാൻ പ്രതികരിച്ചത്. ഓക്കെ, ഏതായാലും ഈ ഒരു യാത്രയ്ക്ക് ഒരായിരം ആശംസകൾ നേരുന്നു.